റേഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടും ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്ത് എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും അനുവദിച്ചുള്ള ഏപ്രിൽ മാസത്തെ റേഷൻ വിഹിതത്തിന്റെ വിതരണം ഇന്നു മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച അറിയിപ്പ് നിങ്ങൾക്ക് മുകളിലെ ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. മഞ്ഞ കാർഡുകൾക്ക് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. മുൻഗണനാ വിഭാഗം അഥവാ പി എച്ച് എസ് പിങ്ക് കാർഡുകൾക്ക് ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. നീല കാർഡ് ഉടമകൾക്ക് ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. വെള്ള കാർഡ് ഉടമകൾക്ക് അഞ്ച് കിലോ അരി ലഭിക്കും. കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഇതേസമയം ഇ പോസ്റ്റ് തകരാറ് മൂലം താൽക്കാലികമായി നിർത്തിയ മഞ്ഞ പിങ്ക് കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിംഗ് പുനരാരംഭിച്ചില്ല. ഇ പോസ്റ്റ് തകരാറ് പരിഹരിക്കാത്തതാണ് കാരണം. മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനായിരുന്നു കേന്ദ്ര നിർദ്ദേശം. അത് നടപ്പാക്കാത്തത് റേഷൻ വിതരണത്തെ ബാധിക്കുമോ എന്ന് വ്യക്തമല്ല. ഏപ്രിലിലെ റേഷൻ സ്റ്റോക്കുണ്ട്. അതിനാൽ ഏപ്രിലിലെ റേഷൻ വിഹിതം സംബന്ധിച്ച അറിയിപ്പ് സർക്കാർ ഇപ്പോൾ ലഭ്യമാക്കിയിട്ടുണ്ട്. മസ്റ്ററിംഗ് മാർച്ച് മുപ്പത്തി ഒന്നിന് പകരം മെയ് മുപ്പത്തി ഒന്ന് വരെ നീട്ടാൻ കേന്ദ്രത്തിന് കേരളം വീണ്ടും കത്തയച്ചിരുന്നു. കേന്ദ്രം മറുപടി നൽകിയിട്ടില്ല. എല്ലാവർക്കും മസ്റ്ററിംഗിന് സൗകര്യം ഒരുക്കുമെന്നാണ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചത്. സർവർ ശരിയാക്കാൻ എൻ ഐ സിക്കും I T മിഷനും കൂടുതൽ സമയം വേണ്ടതിനാലാണ് പതിനാറ് മുതൽ മസ്റ്ററിംഗ് നിർത്തിയത്. അതിനുമുമ്പ് ഇ പോസ്റ്റ് തകരാറായി മസ്റ്ററിംഗിനൊപ്പം റേഷനും നിലച്ചിരുന്നു. ഏപ്രിൽ മാസത്തെ ഇലക്ഷന് മുമ്പായോ അല്ലെങ്കിൽ അതിനോട് അനുബന്ധിച്ചോ മസ്റ്ററിംഗ് തുടരാൻ സാധ്യതയുണ്ട്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ രണ്ടു ഗഡു കൂടി നാളെ മുതൽ വിതരണം ചെയ്യും. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുക. കഴിഞ്ഞ മാസം ഒരു ഗഡു ലഭിച്ചിരുന്നു. വിഷു, ഈസ്റ്റർ, റംസാൻ ആഘോഷകാലത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ വീതമാണ് ഓരോരുത്തർക്കും ഉറപ്പാക്കിയത്. Thanks for watching.